ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി കേരളത്തിൽ ഇത്തവണ പലതരത്തിലുള്ള അട്ടിമറികൾ നടക്കാനായിട്ടുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. പലരും, പല രാഷ്ട്രീയ നിരീക്ഷകർ പോലും അത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണത്തെ മെയിൻ ഒരു ചോദ്യമെന്ന് പറയുന്നത് കേരളത്തിൽ BJP account തുറക്കുമോ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് പല സർവേകളും സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് BJP ഇത്തവണ ദേശീയ തലത്തിൽ തന്നെ പറയുന്നു അക്കൗണ്ട് തുറക്കുമെന്നുള്ളത്. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള BJPയുടെ നേതൃയോഗത്തിൽ തന്നെ അവരുടെ ആ ഒരു പ്രചരണ രീതികളും അതുപോലെ തന്നെ അവരുടെ ആ ഒരു കണക്കുകൂട്ടലും എല്ലാം തന്നെ പുറത്തു വരുമ്പോഴത്തേക്കും BJP account തുറക്കുമെന്ന് തന്നെയാണ് അവരുടെയും വിലയിരുത്തൽ. തീർച്ചയായിട്ടും BJP ഇത്തവണ അക്കൗണ്ട് തുറക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അത് ഇല്ല എന്ന് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. അതിന് കാരണങ്ങൾ പലത് തന്നെയാണ്. കാരണം ജനങ്ങൾക്കിടയിൽ ഒരു തരംഗം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷനിൽ സാധിച്ചിട്ടുണ്ട് BJPക്ക് എന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ജൂൺ 4-ാം തീയതി ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴത്തേക്കും വോട്ടുകൾ എവിടെയെല്ലാമാണ് കൂടിയിട്ടുള്ളത് എന്ന് നോക്കുമ്പോഴത്തേക്കും വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ വോട്ട് കുത്തനെ ഉയരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ 2019-ലൊന്നും കണ്ട കണക്കോ അല്ലെങ്കിൽ 2014 കണ്ട കണക്കോ ഒന്നുമല്ല. ഇപ്രാവശ്യം ഒരു മോദി ഇമ്പാക്റ്റ് തീർച്ചയായിട്ടും കേരളത്തിലും ആ ഒരു തരത്തിൽ ഒരു പരിധി വരെ അത് ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം മോദിക്ക് ഈ ഒരു 2024 വരുമ്പോഴത്തേക്കും 2019 കണ്ട കണക്കോ 2014 കണ്ട കണക്കോ ഉള്ള എതിർപ്പുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട വിധത്തിൽ ഏശിയിട്ടില്ല എന്നുള്ളത് ഈ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, അത് മാറി മറിഞ്ഞ് മോദിയോടുള്ള ആരാധനയായി ഇവിടെ പലർക്കും മാറിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കാരണം 2024-ലും മോദി തന്നെ വീണ്ടും വരുമെന്നുള്ളത് കേരളത്തിലുള്ള ജനങ്ങൾക്ക് വരെ ബോധ്യപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ ഈ LDFനും UDFനും വോട്ട് ചെയ്തിട്ട് എന്താണ് ഉപയോഗം, കേന്ദ്രത്തിൽ എന്തായാലും അവർ അധികാരത്തിൽ വരത്തില്ല എന്ന് ചിന്തിക്കുന്നവരും കേരളത്തിൽ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു മാറ്റം തീർച്ചയായിട്ടും ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അത് വോട്ടിങ്ങിൽ കാണപ്പെടുമെന്ന കാര്യവും ഉറപ്പാണ്. അതിനി എത്രത്തോളം BJPക്ക് സീറ്റുകളാക്കി മാറ്റാൻ സാധിക്കുമെന്നതാണ് ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. ഈ പറയുന്ന ഏറ്റവും കൂടുതൽ വിജയസാധ്യത നൽകുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് തിരുവനന്തപുരവും അതുപോലെ തന്നെ തൃശ്ശൂരുമാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലും BJPക്ക് വിജയസാധ്യത കൂടുതൽ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അവിടെയെല്ലാം വിജയിക്കുമെന്ന് തന്നെയാണ് BJP നേതൃയോഗത്തിൽ വരെ അവരുടെ ആ ഒരു തരത്തിലുള്ള അവസാന കണക്കുകൾ പുറത്തുവിടുമ്പോഴത്തേക്കും സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പല സർവേകളും പറയുന്നു BJP ഇത്തവണ അക്കൗണ്ട് തുറക്കും, ഒന്നോ രണ്ടോ സീറ്റുകൾ BJPക്ക് ഇവിടെ നിന്ന് കിട്ടാമെന്ന്. അത് മാത്രമല്ല, വോട്ട് ഷെയർ ഉയരാനും എല്ലാവിധ സാധ്യതയുണ്ട്. അതെന്തായാലും ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല. 20% അടുത്തെത്തുമോ 20% കടക്കുമോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഈ പറയുന്ന തിരുവനന്തപുരത്തും തൃശ്ശൂരും, അതായത് ഈ രണ്ട് സ്ഥലങ്ങളും കോൺഗ്രസിന്റെ സീറ്റുകളാണ്. കോൺഗ്രസിലെ തിരുവനന്തപുരത്ത് ശശി തരൂരും അതുപോലെ തന്നെ തൃശ്ശൂര് Prathapan MP ആയിട്ടിരുന്ന ആ ഒരു സാഹചര്യവുമാണ്. അവിടെ ഇപ്പോൾ മുരളീധരനാണ് പ്രതാപന് പകരം വന്ന് മത്സരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടും കോൺഗ്രസിന്റെ സീറ്റുകളാണ്. ഈ രണ്ട് സീറ്റുകളുമാണ് ഇത്തവണ എല്ലാ അർത്ഥത്തിലും നോക്കിക്കഴിഞ്ഞാൽ ഒരു വളരെ വലിയ പ്രവചനാതീതമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് മാറിയിരിക്കുന്നത്. അവിടെ തീർച്ചയായിട്ടും തൃശ്ശൂരിൽ suresh gopi വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും പരമാവധി വോട്ടാക്കി മാറ്റാനായിട്ട് ഇത്തവണ സാധിച്ചിട്ടുണ്ട് BJPക്ക് എന്ന കാര്യവും ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അവിടെ ക്രൈസ്തവർക്കിടയിലും ഒരു മാറ്റമുണ്ടാക്കാനായിട്ട് BJPക്ക് ഇത്തവണ സാധിച്ചിട്ടുണ്ട് എന്നാണ് അവസാന വിലയിരുത്തൽ. അത് എത്രത്തോളം വോട്ടായിട്ട് മാറിയിട്ടുണ്ട് എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. BJPയുടെ അവസാന വിലയിരുത്തൽ എന്ന് പറയുന്നത് BJP Thrissur ജയിക്കും, അതുപോലെ തന്നെ തിരുവനന്തപുരത്തും ജയിക്കുമെന്ന് തന്നെയാണ്. അതായത് തൃശ്ശൂരിൽ BJPക്ക് അവിടെ 4 ലക്ഷം അല്ലെങ്കിൽ 4 ലക്ഷത്തിൽ കൂടുതൽ വോട്ട് ലഭിക്കുമെന്ന് തന്നെയാണ് അവർ ഉറച്ചു പറയുന്നത്. അത് തീർച്ചയായിട്ടും നേടാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതിൽ ഈ പറയുന്ന UDF ആയിരിക്കും രണ്ടാം സ്ഥാനത്ത് വരുന്നത്, മുരളീധരനായിരിക്കും രണ്ടാം സ്ഥാനത്ത് വരുന്നത്. അവിടെ LDF മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് അവസാന വിലയിരുത്തൽ എന്ന് പറയുന്നത്. അതിൽ suresh gopi കുറഞ്ഞത് 20,000 അല്ലെങ്കിൽ 20,000-ൽ കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി തൃശ്ശൂർ വിജയിക്കുമെന്ന് തന്നെയാണ് അവസാന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം തിരുവനന്തപുരത്തോട്ട് വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ശശി തരൂർ ഇത്തവണ തോൽക്കുമെന്ന തരത്തിൽ തന്നെയാണ് അവസാന കണക്കുകൾ പുറത്തു വരുന്നത്. ശശി തരൂരിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്ന സ്ഥലങ്ങളായിട്ടുള്ള തീരദേശ മേഖല, ആ തീരദേശ മേഖലയിൽ ഇത്തവണ ഒരു സ്പ്ലിറ്റ് വോട്ടിംഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ ഒരു തരത്തിലുള്ള ഒരു വിള്ളൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാൻ ശശി തരൂർ ഇത്തവണ വീഴുമെന്നുള്ളത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശശി തരൂർ ഇത്തവണ കഴിഞ്ഞ തവണ നേടിയ വോട്ടുകൾ നേടിയെടുക്കത്തില്ല. അതേസമയം രാജീവ് ചന്ദ്രശേഖർ തീർച്ചയായിട്ടും ഇത്തവണ വോട്ടുകൾ ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. നഗരപ്രദേശങ്ങളിൽ ഇത്തവണ രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു കുതിച്ചുചാട്ടം കാണാനായിട്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരും. കാരണം വലിയൊരു വോട്ട് ശതമാനം ഇത്തവണ നഗരപ്രദേശങ്ങളിൽ രാജീവ് ചന്ദ്രശേഖറിന് ഉയരുകയും അതുപോലെ തന്നെ ശശി തരൂരിന് കുറയാനുമായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലും ഒരു മാറ്റം തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, അത് തീർച്ചയായിട്ടും ഇപ്പോൾ വോട്ടുകളുടെ കാര്യം വരുമ്പോഴത്തേക്ക് 3,80,000 അടുപ്പിച്ചുള്ള വോട്ടുകൾ ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് അവിടെ കഴിഞ്ഞ തവണത്തേക്കാട്ടിലും ഉയർന്നേക്കാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കുറഞ്ഞത് ഒരു 10,000 വോട്ടിന്റെ അല്ലെങ്കിൽ 10,000-ൽ കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാലും അത്ഭുതപ്പെടാനില്ലാത്ത ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ നീങ്ങും. ഇനിയുള്ള ബാക്കി 4 സ്ഥലങ്ങളെന്ന് പറയുന്നത് ആറ്റിങ്ങൽ, ആലപ്പുഴ, പത്തനംതിട്ട, പാലക്കാട് തന്നെയാണ്. ഇതിൽ ഈ പറയുന്ന ആറ്റിങ്ങലും അതുപോലെ തന്നെ പത്തനംതിട്ടയിലും ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ ആ ഒരു തരത്തിൽ ആറ്റിങ്ങൽ തീർച്ചയായിട്ടും ഇത്തവണ വോട്ടുകൾ ഉയരാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. 3 ലക്ഷത്തോളം വോട്ടുകൾ ഇത്തവണ കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും BJPക്ക് വലിയൊരു നേട്ടമാണ്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയിൽ ക്രൈസ്തവ വോട്ടുകൾ ഏത് തരത്തിൽ അനിൽ ആന്റണിക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്നത് തന്നെയാണ് ഒരു വലിയ ചോദ്യം എന്ന് പറയുന്നത്. അത് എത്രത്തോളം അനിൽ ആന്റണി നേടിയെടുത്തിട്ടുണ്ടോ അതിൻ്റേതായിട്ടുള്ള നേട്ടം പത്തനംതിട്ടയിൽ ഇത്തവണ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. 3 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ നേടിയെടുത്താൽ അത് തീർച്ചയായിട്ടും അനിൽ ആന്റണിക്ക് നേട്ടം തന്നെയാണ്. ആലപ്പുഴയിൽ തന്നെയാണ് ഏറ്റവും വലിയൊരു അട്ടിമറി പ്രതീക്ഷിക്കുന്നത്. അവിടെ എന്ത് സംഭവിക്കും? ശോഭാ സുരേന്ദ്രൻ ഇത്തവണ എന്തായാലും വോട്ടുകൾ പരമാവധി ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ചിലപ്പോൾ രണ്ടാം സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അട്ടിമറി നേട്ടം ഉണ്ടാക്കിയെടുക്കാനോ ശോഭാ സുരേന്ദ്രന് സാധിച്ചു കഴിഞ്ഞാൽ അത് BJPയുടെ ഒരു വിജയമായി മാറുകയും ചെയ്യും.
അതുപോലെ തന്നെ പാലക്കാട് ഇത്തവണ എന്തായാലും വോട്ടുകൾ ഉയരും, അത് യാതൊരു സംശയവുമില്ല. പക്ഷേ അത് എത്രത്തോളം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് തിരുവനന്തപുരം, തൃശ്ശൂരും തന്നെയാണ്. ഈ രണ്ട് മണ്ഡലങ്ങളും നിലവിൽ കോൺഗ്രസിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെ BJP ഇത്തവണ വിജയം നേടിയെടുക്കുമെന്ന് തന്നെയാണ്. കോൺഗ്രസിന് ഈ രണ്ട് സീറ്റുകൾ മിക്കവാറും നഷ്ടപ്പെടാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. BJP വളരെയധികം ആത്മവിശ്വാസത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഈ തൃശ്ശൂരിലായാലും തിരുവനന്തപുരത്തായാലും അവരുടെ അവസാന വിലയിരുത്തലുകളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ പല ഘട്ടങ്ങളിലായുള്ള മുരളീധരന്റെ ആ ഒരു സംസാര രീതികളിൽ തന്നെ ആ ഒരു ആത്മവിശ്വാസ കുറവ് വ്യക്തമായിട്ട് കണ്ടത് തന്നെയാണ്. പക്ഷേ അവസാനത്തെ ട്വിസ്റ്റ് ജനങ്ങൾ എന്താണ് വിധി എഴുതിയത് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ട്വിസ്റ്റായിട്ട് തന്നെ ആ ഒരു പെട്ടിക്കകത്ത് ഇരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ജൂൺ 4-ാം തീയതി അത് പുറത്തു വരുമ്പോഴത്തേക്കും ആരൊക്കെ നേടും, ആരൊക്കെ വീഴും, ആർക്കൊക്കെ ഞെട്ടലുണ്ടാകുമെന്നുള്ളത് കണ്ടറിയാം.